ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് റാഗി മഴയൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് റാഗിയുടെ ഒരു നല്ല അടിപൊളി സൂപ്പ് ഉണ്ടാക്കാം. അപ്പൊ നമുക്കത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാട്ടോ. അപ്പൊ വീട്ടിൽ ചെറിയ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത് നല്ലതാണ്. അപ്പൊ നമുക്കതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും നോക്കാം, എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ഇതിവിടെ പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറോ നെയ്യോ, പിന്നെ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലായാലും മതി. ബട്ടറും നെയ്യോ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. ബട്ടർ ചൂടായിട്ടുണ്ടെങ്കിലേക്ക് ഒരു ലേശം ജീരകം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടോ, ഒരു 1/4 ടീസ്പൂണ്. നമുക്കൊന്ന് പൊട്ടണ വരെ ഒന്ന് ഇതാവാം. അതിലേക്ക് ഞാൻ ദേ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഒരു 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, പിന്നെ മല്ലിയുടെ തണ്ട് കേട്ടോ, ഇലയില്ല തണ്ട്, പിന്നെ ഒരു ലേശം ഫ്രോസൺ മട്ടർ, പിന്നെ ഉള്ളി, മറ്റേ കോൺ, സ്വീറ്റ് കോണിൻ്റെ ഇത് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. പച്ചയ്ക്ക് തന്നെ വാട്ടിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ മറ്റേ കോളിഫ്ലവർ ആണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ക്യാരറ്റ്. ഇത്രയാണ് വെജിറ്റബിൾ എടുത്തേക്കണേ കേട്ടോ. അപ്പൊ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് സവാള ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഇതാവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിൻ്റെ കൂടെ തന്നെ ബാക്കി വെജിറ്റബിൾസും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടി വരട്ടെ. ഇത് ഒരു തക്കാളി കേട്ടോ, ഒരു ചെറിയ പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. അതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റാഗിയാണ് കേട്ടോ വറുത്ത് പൊടിച്ചു വെച്ചേക്കണതാണ്. അപ്പൊ ഇതൊരു 3 ടീസ്പൂൺ കേട്ടോ, ഈ ഒരു ടീസ്പൂണിൽ ഒരു 3 ടീസ്പൂണ്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കലക്കണം, കലക്കാണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കട്ട പിടിക്കും. പച്ചവെള്ളത്തിൽ ആദ്യം കലക്കിയിട്ട് പിന്നെ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. 2.5 ഗ്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നമ്മുടെ വെജിറ്റബിൾ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഇതേ കുരുമുളക് പൊടി കേട്ടോ, നമ്മൾ എരിവിന് വേണ്ടി കുരുമുളക് ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് റാഗി ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് റാഗി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നമ്മുടെ റാഗി സൂപ്പ് കണ്ടോ, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ റാഗി ഇത്ര തിക്നെസ് വേണ്ട വെച്ചാൽ കുറച്ച് കുറച്ചിടാട്ടോ റാഗി. ഇതിപ്പോ കുറച്ച് നല്ല തിക്കാണ്. പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോ എന്താ വെച്ചാൽ നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ടും വേണമെങ്കിൽ കഴിക്കാം. ഇപ്പൊ കാലത്തൊക്കെ ഉണ്ടാക്കണ വെച്ചാൽ കാലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് കഴിക്കാൻ പറ്റും. ഞാൻ അത് ഓഫാക്കുകയാണ്. നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇപ്പൊ കാലത്ത് ഇതൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. അപ്പൊ നല്ല സിമ്പിളായിട്ടൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് റാഗിയുടെ സൂപ്പ്. അത് നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇങ്ങനെ ഒരു സൂപ്പ് ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഫുൾ ഇതാണ് നമുക്ക് കാലത്ത് നല്ലൊരു എനർജിയും കിട്ടും. പിന്നെ റാഗിയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാം. അനീമിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര നല്ലതാണ്. ബ്ലഡ് ഇല്ലാണ്ട് ആവണവർക്കൊക്കെ റാഗി കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ നല്ലതാണ്. അതുപോലെ കുട്ടികൾക്കായാലും നല്ല എനർജി കിട്ടും റാഗി കഴിച്ചു കഴിഞ്ഞാൽ. അപ്പൊ റാഗി അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.